സുഹൃത്തുക്കളെ, ഇന്ന് പിന്നെ ആ, കേരളത്തിലെ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന ആ, പത്ത് മണ്ഡലങ്ങളിലെ അവരുടെ സ്ഥാനാർത്ഥി സാധ്യതകളെ കുറിച്ചിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. അത് പിന്നെ ഞാൻ പ- പലവട്ടം പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് അവതാളത്തിലാവാതെ സൂക്ഷിക്കേണ്ടുന്ന സ- അതിസങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് അവർ പ്രതിനിധീകരിക്കുന്നതെന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. കാര്യങ്ങൾ വളരെ പക്വതയോടുകൂടി തന്നെ അവർ കൈകാര്യം ചെയ്യുന്നു. എത്ര സീറ്റുകൾ മത്സരിക്കുന്നു എന്നുള്ളതല്ല ഓരോ മുന്നണിക്കകത്തെ ഓരോ ഘടകകക്ഷികളും, അതിനപ്പുറം ഏതൊക്കെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ പറ്റും, അതിന് മുന്നണിക്കകത്ത് തന്നെ പരസ്പരം വിട്ടുവീഴ്ചകളൊക്കെ ചില കക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ പരസ്പരം വെച്ചു മാറാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വം, പ്രത്യേകിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടിയും ആ, ഇ ടി മുഹമ്മദ് ബഷീറും സാദിഖലി ശിഹാബ് തങ്ങളും ഉൾപ്പെടെയുള്ള നേതൃത്വം വളരെ കാര്യക്ഷമമായി അതിനകത്ത് ഇടപെടുന്നുണ്ട്. ഈ മുന്നണിക്കകത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ച് മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങൾ വളരെ സജീവമാണ് എന്നുള്ള വസ്തുതകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം സാ വി- വിജയ സാധ്യതയുള്ള ആളുകളെ ഓരോ മണ്ഡലങ്ങളിലേക്ക് നിർത്താൻ പറ്റുന്നവരെ നിർ- നിർത്തുക. അതിന് പറ്റുന്നത് തങ്ങൾക്കല്ല വിജയസാധ്യത, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിന്നാലാണ് സ- അവർക്കാണ് വിജയസാധ്യത എന്നുണ്ടെങ്കിൽ അവർ വെച്ചു മാറുക ചില സീറ്റുകൾ എന്നുള്ള ഒരു പിന്നെ ആ ധാരണയിലാണ് അവർ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് പ- കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മുന്നണിയിൽ നിന്ന് പോയ സാഹചര്യത്തിൽ വന്ന സീറ്റുകൾ കൂടി, പേരാമ്പ്ര ഉൾപ്പെടെയുള്ള സീറ്റുകൾ കൂടി കിട്ടിയപ്പോൾ ഇരുപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് മുസ്ലിം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിച്ചത്. ഇത്തവണ ആ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തിരിച്ചു വരികയാണെങ്കിൽ ആ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരും. എന്നാൽ തന്നെയും ഇപ്പം കഴിഞ്ഞ തവണ മത്സരിച്ച മണ്ഡലങ്ങളിൽ ഇത്തവണത്തെ സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. അതിൽ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം കാസർഗോഡ്, ആ, ക- കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് കൂത്തുപറമ്പ്, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കോഴിക്കോട് സൗത്ത്, കുന്ദമംഗലം, തിരുവമ്പാടി, ആ, അതേപോലെ തന്നെ ആ, പേരാമ്പ്ര, ഉം, പ- പ- കൊടുവള്ളി, ഇത്രയും മണ്ഡലങ്ങളാണ്, ഈ പത്ത് മണ്ഡലങ്ങളാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ മ- ആ, മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കാം. മഞ്ചേശ്വരം മണ്ഡലത്തിൽ അവിടെ ബി ജെ പിക്ക് ശരിക്കും നല്ല സാധ്യത ഉണ്ടായിരുന്ന മണ്ഡലം. രണ്ടായിരത്തി പതിനാറില് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച മുൻ ആ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേവലം ഏ- ഏ, പിന്നെ നൂറിൽ താഴെ വോട്ടുകൾക്കാണ്, എൺപത്തി ഒമ്പത് വോട്ടോ മറ്റോ ആണ്, അത്രയും വോട്ടുകൾക്കാണ് അവിടെ പരാജയപ്പെട്ടത്. അന്ന് അന്ന് എം സി കമറുദ്ദീനോടാണ് അദ്ദേഹം ആ, പരാജയപ്പെട്ടതെന്നാണ് എൻ്റെ ഓർമ്മ. ആ ആ, അത് അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ആ, ഇരു ആ, ര- ആ, ക്ഷമിക്കണം, രണ്ടായിരത്തി പതിനൊന്നിലാണ് മത്സരിച്ചത് തോന്നുന്നു. ര- രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ ജയിക്കായിരുന്നു. പക്ഷേ ബി ജെ പി കാണിച്ചൊരു അബദ്ധം എന്ന് പറയുന്നത് ഒരേ സമയം രണ്ട് മണ്ഡലങ്ങളിൽ, ആ, പത്തനംതിട്ട ജില്ലയിലെ കോന്നി മണ്ഡലത്തിലും ആ, കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലും കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി. അതേ സ- ആ- അങ്ങനെ നിർത്താതെ മഞ്ചേശ്വരത്ത് മാത്രം കെ സുരേന്ദ്രൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, കാരണം അദ്ദേഹം ഷട്ടിലടിക്കുകയായിരുന്നു, ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടിടത്തെയും പ്രചരണത്തിന് വേണ്ടിയിട്ട്. ആ പ്രചരണത്തിന്റെ സമയം പൂർണ്ണമായും ഇവിടെ ചെലവഴിച്ചിരുന്നെങ്കിൽ മഞ്ചേശ്വരം അദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വളരെ സുരക്ഷിതമായൊരു മണ്ഡലമാണ് മഞ്ചേശ്വരം. മഞ്ചേശ്വരത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് തന്നെ, എൺപത്തി ആ, രണ്ട് ആ, എൺപത്തി ഏഴ് തൊട്ട് തുടർച്ചയായി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇടക്കാലത്ത് സി പി എമ്മിന്റെ സി എച്ച് കുഞ്ഞമ്പു ആ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ആ സമയത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, മുസ്ലിം ലീഗ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുമ്പം പ്രത്യേകിച്ചും ഷിരൂരിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ പിന്നെ മണ്ണിടിച്ചിലിൽ നഷ്ടപ്പെട്ട സമയത്ത് അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും കേരളത്തിന്റെ പിന്നെ ദൗത്യത്തിന്റെ സംഘത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ അവിടെ കേന്ദ്രീകരിക്കുകയും ചെയ്ത എ കെ എം അഷ്റഫ് മലയാളികൾക്കെല്ലാം സുപരിചിതനായി ആ സംഭവത്തോട് കൂടിയിട്ട്. അദ്ദേഹത്തിന്റെ ആ ഇടപെടലുകൾ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കിടയിൽ ജാതി മത ചിന്താഗതികൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ എ കെ എം അഷ്റഫ് ഒരു തവണ എം എൽ എ ആയിട്ടുള്ളൂ. മുസ്ലിം ലീഗ് മൂന്ന് തവണ എം എൽ എമാരായ ആളുകളെല്ലാം മാറ്റുക, പി കെ കുഞ്ഞാലിക്കുട്ടി പിന്നെ മാത്രം ഒരു ഇളവ് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം മാറ്റുക എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എത്തിയിട്ടുള്ളത്. ഒരു ടീം ക്യാപ്റ്റൻ എന്ന രീതിയിൽ കുഞ്ഞാലിക്കുട്ടി നിർബന്ധമായ അനിവാര്യമായ ഒരു ഘടകം എന്ന രീതിയിൽ അദ്ദേഹം ആ സ്ഥാനാർത്ഥി പട്ടികയെ നയിക്കും എന്ന് തന്നെയാണ്. അദ്ദേഹം വേങ്ങരയിൽ തന്നെ വീണ്ടും മത്സരിക്കും. പക്ഷേ ഈ മഞ്ചേശ്വരത്ത് എ കെ എം അഷ്റഫിന്റെ സെക്കൻഡ് ടൈം ആയതുകൊണ്ട് എ കെ എം അഷ്റഫ് തന്നെ അവിടെ മത്സരരംഗത്ത് തുടരും എന്നാണ് നൂറ് ശതമാനം ഉറപ്പാണ്. എ കെ എം അഷ്റഫ് ആ മണ്ഡലം ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരു ഈസി വാക്ക് ഓവറിലേക്ക് തന്നെ അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിച്ഛായയുടെ നിലവാരം വെച്ചിട്ട് അദ്ദേഹം എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാസർഗോഡ് മണ്ഡലമാണ് അടുത്തത്. കാസർഗോഡ് മണ്ഡലത്തിൽ സിറ്റിംഗ് എം എൽ എയുടെ മൂന്ന് തവണ അദ്ദേഹം എം എൽ എ ആയി അവിടെ നിന്ന് മാറേണ്ട അവസ്ഥ വരുന്നു. കാസർഗോഡ് മണ്ഡലത്തിലേക്ക് രണ്ട് പേരുടെ പേരുകളാണ് ഏറ്റവും സജീവമായി പരിഗണിക്കപ്പെടുന്നത്. ഒന്ന് കെ എം ഷാജിയുടേതാണ്, മറ്റൊന്ന് ടി ഷാഫി ചാലിയത്തിൻ്റെതാണ്. ഷാഫി ചാലിയം നമുക്കറിയാം, പിന്നെ മുസ്ലിം ലീഗിന്റെ വക്താവ് എന്ന രീതിയിൽ ചാനൽ ചർച്ചകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനാണ്. കാര്യങ്ങൾ വളരെ പഠിച്ച് പിന്നെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു ഡിബേറ്ററാണ്. അതിനപ്പുറം പിന്നെ നല്ല ചരിത്രബോധമുള്ള, കാര്യങ്ങൾ നന്നായി പഠിക്കുന്ന, ഗവേഷണത്തോട് കൂടിയിട്ട് കാണുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ കൗതുകം ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മുസ്ലിം ലീഗിന്റെ പിന്നെ വക്താവായിട്ടുള്ള ഷാഫി ചാലിയം. ഷാഫി ചാലിയം അതുപോലെ തന്നെ K M Shaji K M Shaji വയനാടൻ ചുരമിറങ്ങി വന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അഴീക്കോട് മണ്ഡലം പിടിച്ചെടുത്തതാണ് സി പി എമ്മിൽ നിന്ന്. അഴീക്കോട് മണ്ഡലത്തിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ എം പി നികേഷ് കുമാറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയം ആവർത്തിച്ചു. എന്നാൽ കഴിഞ്ഞ തവണ കെ വി സുമേഷിനോട് പരാജയപ്പെട്ടു. അഴീക്കോട് നിലവിലെ സാഹചര്യത്തിൽ, കാരണം പ്രത്യേകിച്ചും കെ വി സുമേഷ് എതിരഭിപ്രായങ്ങളൊന്നുമില്ലാത്ത നല്ല പ്രതിച്ഛായയുള്ള ഒരു യുവ നേതാവാണ്. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനായിരുന്നു ഒക്കെയായിരുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. കെ വി സുമേഷിനോട് ഇനി മത്സരിച്ച് ആ മണ്ഡലം തിരിച്ചു പിടിക്കൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അസാധ്യമാകും എന്നൊരു ബോധം ഉള്ളതുകൊണ്ട് തന്നെ ഷാജി അവിടെ മത്സരിക്കാൻ തയ്യാറാവില്ല. ഷാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ത്തിന് സാധ്യതയുള്ളത് രണ്ട് മണ്ഡലങ്ങളാണ്. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, അതുപോലെ തന്നെ കോഴിക്കോട് സൗത്ത്, കാസർഗോഡ്. ഷാഫി ചാലിയത്തെയും ഈ പല മണ്ഡലങ്ങളിലേക്കും പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെയുള്ള സുരക്ഷിതമായ ലീഗ് സീറ്റിൽ അദ്ദേഹത്തെ പോലെ ഒരാളെ നിയമസഭയിലേക്ക് കൊണ്ടുവരണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും കാസർഗോഡ് മണ്ഡലത്തിൽ പിന്നെ എൻ എ നെല്ലിക്കുന്നാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ മൂന്ന് തവണ ഹാട്രിക് വിജയം അദ്ദേഹം നേടി. എൻ എ നെല്ലിക്കുന്ന് ഇത്തവണ മാറി. അവിടെ ഒന്നുകിൽ കെ എം ഷാജി അല്ലെങ്കിൽ ഷാഫി ചാലിയം, ഈ രണ്ട് പേരുകളിലേക്കാണ് അവിടുത്തെ ചർച്ചകൾ, അവസാനവട്ട ചർച്ചകൾ ഇപ്പോൾ എത്തി നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാദേശിക ഘടകങ്ങൾക്കും സ്വീകാര്യരാണ് ഇവർ.
പിന്നെ അ- അന്തിമമായി ഇവരിൽ ആര് വരും, രണ്ടുപേരും എന്തായാലും നിയമസഭയിൽ, കേരള നിയമസഭയിലേക്ക് മത്സരിക്കുമെന്നും അത് ഷുവർ സീറ്റിലായിരിക്കും മത്സരിക്കുന്നത് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ കാസർഗോഡ് ഈ രണ്ട് പേരിൽ ഒരാളായിരിക്കും വരിക, മ- മറ്റേ ആളെ വേറൊരു സീറ്റിൽ അക്കോമഡേറ്റ് ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അഴീക്കോട് മണ്ഡലത്തിൽ ഞാൻ പറഞ്ഞു, അഴീക്കോട് മണ്ഡലത്തിൽ ആ, പിന്നെ ചിലപ്പോൾ അഴീക്കോട് മണ്ഡലവും കണ്ണൂർ മണ്ഡലവും തമ്മിൽ വെച്ച് മാറാൻ സാധ്യതയുണ്ട്. അഴീക്കോട് മണ്ഡലവും കണ്ണൂർ മണ്ഡലവും, കണ്ണൂർ മണ്ഡലം കെ സുധാകരൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എ പി അബ്ദുള്ളക്കുട്ടി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഒമ്പതിലൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും, ആ, ക്ഷമിക്കണം, അതിന് ശേഷം ആ, പിന്നെ എ- എന്നാൽ തന്നെയും ഈ ഈ- ഇത്തവണ അവിടെ കണ്ണൂർ മണ്ഡലത്തിൽ, കണ്ണൂർ പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ വളരെ പിന്നെ നന്നായിട്ടുള്ള ഒരു പിന്നെ മണ്ഡലമാണ് കണ്ണൂർ മണ്ഡലം. സിറ്റിക്കകത്ത് അങ്ങനെയുള്ള ചില സാമുദായിക സമവാക്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലവും അഴീക്കോട് മണ്ഡലവും തമ്മിൽ വെച്ച് മാറി കോ- അഴീക്കോട് മണ്ഡലത്തിൽ കോൺഗ്രസും ഏഹ്, പിന്നെ കണ്ണൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗും മത്സരിക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ, അഥവാ അഴീക്കോട് മണ്ഡലത്തിൽ തന്നെയാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഏഹ്, അല്ല, കണ്ണൂർ മണ്ഡലവുമായിട്ട് വെച്ച് മാറുകയാണെങ്കിൽ കണ്ണൂർ മണ്ഡലത്തിൽ അവർക്ക് സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അബ്ദുൽ കരീം ചേലേരി, ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. അബ്ദുൽ കരീം ചേലേരിയെ കണ്ണൂർ മണ്ഡലം ഏഹ്, കോൺഗ്രസിൽ നിന്ന് ഏറ്റെടുത്ത് അവിടെ മത്സരിപ്പിക്കുകയും ഏഹ്, അഴീക്കോട് മണ്ഡലത്തിൽ കോൺഗ്രസിന് ഏഹ്, കുറച്ചുകൂടി നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തി വീണ്ടും സുമേഷിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യാം എന്ന ഒരു ച- പ്രാഥമികവട്ട ചർച്ചകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. വേറൊന്ന് കൂത്തുപറമ്പ് മണ്ഡലമാണ് കഴിഞ്ഞ തവണ അവർ മത്സരിച്ചത്. കൂത്തുപറമ്പിൽ ആ, അവിടെ കെ പി മോഹനാണ് ആ, പിന്നെ ആ, മറ്റേ ലോ ലോക്താന്ത്രിക് ജനതാദളോ ശ്രേയാംസ് കുമാറിന്റെ അല്ലേ. അപ്പം പിന്നെ ആ, കൂത്തുപറമ്പ് ആ, മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കൂത്തുപറമ്പ് മണ്ഡലത്തിലുള്ള ഏറ്റവും ഏ, സ- ഉള്ള പ്രശ്നം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പിസം വളരെ ശക്തമായി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം. ഒരു ആളെ നിർത്തിയാൽ മറ്റേ ആൾ തോപ്പിക്കും, മറ്റേ ആളെ നിർത്തിയാൽ ഇയാൾ തോപ്പിക്കും എന്നുള്ള സ്ഥിതിയിൽ ഒരുപാട് പേര്, ഒരുപാട് പണച്ചാക്കുകൾ അവിടെ എൻ I M കോളേജുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പം പലരും ഏഹ്, ഈ ബൈമി കാമുകന്മാരായിട്ട് രംഗത്തുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ ആ, സ- സ്വീകാര്യനായ ഒരു പൊതു സ്- ഏഹ്, സമ്മതനായ ഒരു വ്യക്തിയെ ഏഹ്, രാഷ്ട്രീയത്തിന് അതീതമായി അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തി കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നാണ് കൂത്തുപറമ്പ് മണ്ഡലത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വേറൊന്ന് കുറ്റ്യാടി മണ്ഡലമാണ്. കുറ്റ്യാടി മണ്ഡലം ആ, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പാറയ്ക്കൽ അബ്ദുള്ള വിജയിച്ച മണ്ഡലമാണ്. മുസ്ലിം ലീഗിന്റെ പ്രവാസി ആ, വ്യവസായി കൂടിയാണ് അദ്ദേഹം. ആ, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടി പി ചന്ദ്രശേഖരനോട് അനുഭാവമുള്ള സി പി എമ്മിൽ നിന്ന് വിട്ടുപോകുന്ന ആളുകൾ, ആർ എം പിയുടെ പിന്നെ പ- പ്രവർത്തകർ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ട് തന്നെ അവർക്ക് പാറയ്ക്കലുമായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ ആ- എന്നിട്ട് പാറയ്ക്കൽ അബ്ദുള്ള തോറ്റുപോയി. ആ പാറയ്ക്കൽ അബ്ദുള്ളയെ ഇനിയും പരീക്ഷിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് കുറ്റ്യാടിയിൽ. അങ്ങനെ വരികയാണെങ്കിൽ ഒന്നുകിൽ പി ടി ഇസ്മായിൽ അല്ലെങ്കിൽ സൂപ്പി നരിക്കാട്ടേരി, ഈ രണ്ട് പേരിൽ ഒരാളായിരിക്കും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളായിട്ട് ആ, കുറ്റ്യാടി മണ്ഡലത്തിൽ വരാൻ സാധ്യതയുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വേറൊന്ന് പേരാമ്പ്ര മണ്ഡലം. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മുന്നണി വിട്ടുപോയപ്പോൾ മുസ്ലിം ലീഗിന് കിട്ടിയ മണ്ഡലമാണ് പേരാമ്പ്ര മണ്ഡലം. പേരാമ്പ്ര മണ്ഡലവും കൊയിലാണ്ടി മണ്ഡലവും തമ്മിൽ വെച്ചു മാറാൻ സാധ്യതയുണ്ട് കോൺഗ്രസും ലീഗും തമ്മിൽ. പേരാമ്പ്ര മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയും ടി പി രാമകൃഷ്ണൻ നല്ല പിന്നെ സംശുദ്ധമായ രാ- ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ടി പി രാമകൃഷ്ണൻ.
രണ്ട് തവണ മത്സരിച്ചു, വിജയിച്ചു. അദ്ദേഹം രണ്ടായിരത്തി പതിനാറില് പിന്നെ എക്സൈസ് വകുപ്പിന്റെ മന്ത്രിയായി ഒന്നാം പിണറായിയുടെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ സംഘടന ഏൽപ്പിച്ച മറ്റ് ചുമതലകളുണ്ട്, കൺവീനറുടെ ചുമതലയുണ്ട്, ഒക്കെയുണ്ട്. ടി പി രാമകൃഷ്ണൻ ഇനി മത്സരിക്കില്ല. പ്രത്യേകിച്ചും സി പി എം രണ്ട് ടൈം എന്നുള്ളത് നിബന്ധന തന്നെ നിൽക്കുന്നതാണ്. സി പി എമ്മിന് ടി പി രാമകൃഷ്ണനെ പോലെ പ്രതിച്ഛായയുള്ള ഒരാളെ പേരാമ്പ്രയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നല്ല കോൺഗ്രസിന്റെ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ നിർത്തുകയാണെങ്കിൽ, ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാളെ അവിടെ നിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് ആ സീറ്റ് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നണിക്കകത്ത് എന്നുള്ള പിന്നെ അവരുടെ ഒരു അവലോകനത്തിൽ നിൽക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ കൊയിലാണ്ടി മണ്ഡലം, കൊയിലാണ്ടി മണ്ഡലത്തിൽ പി വിശ്വൻ സി പി എമ്മിന്റെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അവിടെ അഡ്വക്കേറ്റ് പി ശങ്കരൻ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പലരും മാറി മാറി മത്സരിക്കുകയും വിജയിക്കുകയും ഒക്കെ വന്നെങ്കിലും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ കയ്യിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ കാനത്തിൽ ജമീലയെ നിർത്തിയിട്ടാണ് കൊയിലാണ്ടി മണ്ഡലം സി പി എം പിന്നെ വിജയിച്ചത്. ഇത്തവണയും കാനത്തിൽ ജമീല തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടുന്ന കാര്യം, മന്ത്രിസഭയിലേക്ക് തന്നെ പരിഗണിക്കേണ്ടതായിരുന്നു. ഒരു മുസ്ലിം വനിത ഇന്നുവരെ കേരളത്തിൽ മന്ത്രിയായിട്ടില്ല, അങ്ങനെയൊന്നും പരിഗണിച്ചിട്ടില്ല. കോൺഗ്രസിന് നിർത്താൻ പറ്റിയ, ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയായിരുന്നു കെ പി അനിൽകുമാർ, മുൻ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ. പക്ഷേ അദ്ദേഹം പിന്നീട് നിരന്തരമായ അവഗണനയെ തുടർന്ന് അദ്ദേഹം പിന്നെ കോൺഗ്രസിൽ നിന്നുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയും അദ്ദേഹം സി പി എം സഹയാത്രികനായി മാറുകയും ഒടയപ്പന്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത് കാർ ഡ്രൈവറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അവിടെ പിന്നെ കോൺഗ്രസ് നിൽക്കുന്നതിനേക്കാൾ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ മുസ്ലിം ലീഗ് നിൽക്കുകയാണെങ്കിൽ സാധ്യതയുണ്ട് എന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും കൊയിലാണ്ടിയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയും മത്സരിക്കാനുള്ള സാധ്യത കൂടി അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മറ്റൊന്ന് കുന്നമംഗലം മണ്ഡലമാണ്. കുന്നമംഗലം മണ്ഡലം യു സി രാമൻ അവിടെ പിന്നെ സംവരണ മണ്ഡലമായപ്പോൾ വിജയിച്ചിട്ടുണ്ട്. അതിനുശേഷം ജനറൽ സീറ്റിൽ യു സി രാമനെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാക്കി നിർത്തി മത്സരിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കുന്നമംഗലത്ത് ദിനേശ് പെരുവണ്ണ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനായിരുന്ന ഒരാളെയാണ് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ ആ ആ മണ്ഡലത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല കുന്നമംഗലത്ത്. കുന്നമംഗലം മണ്ഡലം പിടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുന്നമംഗലം മണ്ഡലം തുടർച്ചയായിട്ട് നമ്മുടെ കൊടുവള്ളിയിൽ നിന്ന് പണ്ട് മത്സരിച്ച് വിജയിച്ച പേര് വായിൽ കിട്ടുന്നില്ല, ക്ഷമിക്കണം. പിന്നെ പിന്നെ അദ്ദേഹം തന്നെയായിരിക്കും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ആ മണ്ഡലം പിടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അവർ യു സി രാമൻ, കഴിഞ്ഞ തവണ യു സി രാമനെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് വെച്ച് മണ്ഡലത്തിലാണ് മത്സരിപ്പിച്ചത്, പരാജയപ്പെട്ടു. ഇവിടെ ദിനേശ് പെരുവണ്ണയും പരാജയപ്പെട്ടു. അതുകൊണ്ട് യു സി രാമനെ മണ്ഡലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കുന്നമംഗലം മണ്ഡലത്തിൽ യു സി രാമനെ മത്സരിപ്പിച്ച് ആ മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ഒരു പിന്നെ തീരുമാനത്തിലേക്കാണ് മുസ്ലിം ലീഗ് എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കൊടുവള്ളി മണ്ഡലം, കൊടുവള്ളി മണ്ഡലത്തിൽ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ളത് കൊടുവള്ളി അവരുടെ ഒരു കുത്തക മണ്ഡലമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ആ മണ്ഡലം സ്വതന്ത്ര ലീഗ് വിമതരെ നിർത്തി രണ്ട് തവണ സി പി എം പിടിച്ചെടുത്തു ആ മണ്ഡലം. കെ മുരളീധരൻ അവിടെ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. പിന്നെ മുസ്ലിം ലീഗ് കെ മുരളീധരനെ ഡി ഐ സിയെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ സീറ്റ് വിട്ടുകൊടുത്ത് മത്സരിപ്പിച്ചിട്ട് പോലും പരാജയപ്പെട്ടതാണ്. തുടർച്ചയായി പരാജയങ്ങളുടെ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കെ മുരളീധരൻ അവിടെയും പരാജയപ്പെട്ടത്. ഈ അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം വട്ടിയൂർക്കാവിലൊക്കെ പോയിട്ട് മത്സരിച്ച് വിജയിക്കുന്നത്. കെ മുരളി പിന്നെ കൊടുവള്ളി മണ്ഡലത്തിൽ അവിടെ മുമ്പ് തിരുവമ്പാടിയിൽ നിന്നൊക്കെ എം എൽ എ ആയിരുന്ന ഉമ്മർ മാഷ്, വി എം ഉമ്മർ മാഷ്, ഉമ്മർ മാഷ് അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഡോക്ടർ എം കെ മുനീറിന് എം കെ മുനീറിന് ഇളവ് നൽകിയാണ് കഴിഞ്ഞ തവണ മത്സരിപ്പിച്ചത്. അദ്ദേഹം തുടർച്ചയായിട്ട് മത്സരിക്കുകയും നിയമസഭകളിലെ അംഗമാവുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. മങ്കടയിൽ നിന്ന് പരാജയപ്പെട്ടു എന്നുണ്ടെങ്കിൽ തന്നെ സി എച്ച് മുഹമ്മദ് കോയയുടെ മകൻ എന്ന ഇമേജ് ഉണ്ട്. പിന്നെ രാഷ്ട്രീയത്തിന് അതീതമായി കലയും സാഹിത്യവും എഴുത്തും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള, പാട്ടും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. ഒരു സാംസ്കാരിക മുഖമായിട്ട് മുസ്ലിം ലീഗിൻ്റെതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയും അദ്ദേഹം ചന്ദ്രികയുടെ ചുമതല വഹിച്ചുകൊണ്ട് പിന്നെ പിന്നെ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയും അതോടൊപ്പം തന്നെ ആദ്യം വരുന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള ഒഴിവിൽ ഇപ്പോൾ അവരെ പി വി അബ്ദുൾ വഹാബ് രാജ്യസഭയിലുണ്ട്, ഹാരിസ് ബീരാൻ പിന്നെ ഇപ്പോൾ അടുത്താണ് വന്നത്. പി വി അബ്ദുൾ വഹാബിന്റെ ടേം കഴിയുന്ന സമയത്ത് ഡോക്ടർ എം കെ മുനീറിനെ രാജ്യസഭയിലേക്ക് അയക്കുക എന്നൊരു പൊതുധാരണയിൽ മുസ്ലിം ലീഗ് എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ വേറെ തിരുവമ്പാടി മണ്ഡലത്തിൽ ഞാൻ പറഞ്ഞു, തിരുവമ്പാടി മണ്ഡലം Kerala Congress Mani group U D എഫിലേക്ക് വരികയാണെങ്കിൽ തിരുവമ്പാടി മണ്ഡലം സഭയുടെ പിന്നെ സ്വാധീന മേഖലയാണ്. ആ രീതിയിൽ കത്തോലിക്ക സഭയ്ക്ക് വളരെ നല്ലൊരു വോട്ട് ബാങ്കുള്ള സ്ഥലമാണ്. ലിൻഡോ ജോസഫിനെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ നിന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച ലിൻഡോ ജോസഫിനെതിരെ മുസ്ലിം ലീഗ് ആ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടുകൊടുത്ത് മാണി ഗ്രൂപ്പ് പിന്നെ കെ ജോസ് കെ മാണിയെ തന്നെ അവിടെ മത്സരിപ്പിച്ചേക്കാം. അത് മുന്നണിക്കകത്ത് അവർ വരുമോ ഇല്ലേ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും അത് പിന്നെ ആ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലൊരു അന്തിമമായിട്ടൊന്നും പറയാൻ പറ്റില്ല. വേറൊന്ന് ശ്രദ്ധിക്കാനുള്ളത് കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് രണ്ട്. കോഴിക്കോട് സൗത്തിൽ കഴിഞ്ഞ തവണ ഒരു വനിതയെ പരീക്ഷിച്ചു. നൂർ അഡ്വക്കേറ്റ് നൂർബിന റഷീദയെ പിന്നെ പിന്നെ ആണ് നൂർബിന റഷീദ് അല്ലേ, നൂർബിന റഷീദിനെയാണ് ഇപ്പോൾ അവിടെ മത്സരിപ്പിച്ചത്. ഒരു സ്ത്രീയെ ആദ്യമായിട്ടാണ് ഒരു വനിതയെ അവർ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ പിന്നെ വനിതാ സംവരണം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് വനിതാ സംവരണം നിയമസഭയിലേക്കില്ല. അങ്ങനെ വരുമ്പം ഈ സമസ്ത ഉൾപ്പെടെയുള്ള യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്ക് സ്ത്രീകളെ അങ്ങനെ കൊണ്ടുവരുന്നതിനോടുള്ള വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി ഇത്തവണ അത്തരം ഒരു പരീക്ഷണത്തിലേക്ക് മുസ്ലിം ലീഗ് പോവില്ല. അതുകൊണ്ടാണ് അവർ എം എൽ സി സംവിധാനം കൊണ്ടുവരണം എന്ന് ഒക്കെ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നത്. അവർക്ക് സ്ത്രീകളെ നിയമസഭയിൽ എത്തിക്കണമെങ്കിൽ അതേ മാർഗമുള്ളൂ. കാരണം പൊതു പിന്നെ നമ്മുടെ സമൂഹം അത്ര വളർന്നിട്ടൊന്നുമില്ല. യാഥാസ്ഥിതിക ബോധത്തിൽ നിൽക്കുന്നവർ ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ മത്സരിക്കുമ്പോൾ പുരുഷന് വോട്ട് ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലേക്ക് ചില കമ്മ്യൂണിറ്റികൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്തൊക്കെ അങ്ങനെയുള്ള ചില മനോഭാവമുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ അഹമ്മദ് ദേവർകോവിലിനെയാണ് I N എല്ലിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവർ മത്സരിപ്പിച്ച് ഇടതു മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിപ്പിച്ചത്. അങ്ങനെ ആ സീറ്റ് അവർ പിന്നെ വിജയിക്കുന്നു. ഇത്തവണ അവിടെ പിന്നെ ഈ സൗ കോഴിക്കോട് സൗത്തിൽ കോഴിക്കോട് സൗത്തിലേക്കും ഈ ഷാഫി ചാലിയത്തിൻ്റെ പേരുണ്ട്, എം കെ മുനീറിൻ്റെ പേരുണ്ട്, കൊടുവള്ളിയിലും ഉണ്ട്. എന്നാൽ തന്നെയും പിന്നെ കോഴിക്കോട് സൗത്തിൽ ഉമ്മർ പാണ്ടികശാല, മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഉമ്മർ പാണ്ടികശാല, അതല്ലെങ്കിൽ പഴയ മുൻ M L A T P M ഷാ ഷാഹിറിൻ്റെ മകൻ ടി പി എം ജിഷാൽ, ഈ രണ്ടു പേർക്കും അവിടെ പ്രാദേശികമായി വലിയ സ്വാധീനമുള്ളവരാണ്.
ഞാൻ പറഞ്ഞു, കെ എം ഷാജിയും ഷാഫി ചാലിയും എന്തായിരുന്നാലും ഒരു ഷുവർ സീറ്റിലുണ്ടാവും, അത് അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു ഫൈറ്റിംഗ് സീറ്റിലേക്ക് പോലും ആവില്ല അവരെ പരിഗണിക്കുക. അവരെ പിന്നെ നിയമസഭയിൽ എത്തിക്കുക എന്നത് തന്നെയായിരിക്കും. പ്രത്യേകിച്ചും ഷാഫി ചാലിയത്തെയും പിന്നെ ഒക്കെ പോലെയുള്ള ആളുകൾ നിയമസഭയിൽ അവരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്നൊരു ബോധത്തിലാണ് മുസ്ലിം ലീഗ് നിൽക്കുന്നത്. കെ എൻ എ ഖാദർ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയാണ് നിൽക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളെക്കുറിച്ച് പിന്നെ പരിശോധിക്കുമ്പോൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അപ്പോൾ കോഴിക്കോട് സൗത്തിൽ ഉമ്മർ പാണ്ടികശാല അല്ലെങ്കിൽ ടി പി എം ജിഷാൽ എന്ന പിന്നെ പ്രാദേശികമായി അവിടെ സ്വാധീനമുള്ള വേരുകളുള്ള ആളുകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പി കെ നവാസിനെ പോലെ അതേപോലെ ടി പി അഷ്റഫ് അലിയെ പോലെയുള്ള ചെറുപ്പക്കാർക്കൊക്കെ സീറ്റുകളിൽ അവരെ അവരും പരിഗണിക്കുന്നുണ്ട്. നവാസിന് മിക്കവാറും ഒരു പിന്നെ ഒരു സാധ്യതയുള്ള മണ്ഡലത്തിൽ നവാസിനെ നിർത്താൻ സാധ്യതയുണ്ട്. നവാസിനെ കോഴിക്കോട് സൗത്തിലേക്ക് പരിഗണിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞതുപോലെ വയനാട് ജില്ലയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നില്ല. അവിടെ സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും പിന്നെ നമ്മുടെ ബത്തേരി, കൽപ്പറ്റ, മൂന്നാമത്തെ മണ്ഡലത്തിൻ്റെ പേര് അതും വൈ കിട്ടുന്നില്ല. ഓക്കെ, എന്തായിരുന്നാലും നോട്ട് ചെയ്യാനും മറന്നുപോയി. പിന്നെ അവിടെ മൂന്നിടത്ത് കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. ഒ ആർ കേളു അവിടെ sitting M L A ആണ്, ഇപ്പം ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള O R Kelu C P എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മാനന്തവാടിയിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അതേപോലെ പിന്നെ മാനന്തവാടിയാണോ ബത്തേരിയാണോ? ഓക്കെ, ആ സുൽത്താൻ ബത്തേരിയിൽ I C ബാലകൃഷ്ണനാണ്, കൽപ്പറ്റയിൽ ടി സിദ്ദീഖ്. അപ്പോൾ അവിടെ പിന്നെ മുസ്ലിം ലീഗിന് സീറ്റുകളില്ല. പിന്നെ കാസർഗോഡ് മണ്ഡലത്തിൽ രണ്ട് സീറ്റ്, കണ്ണൂർ മണ്ഡലത്തിലെ പിന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങൾ, കണ്ണൂർ പിന്നെ ജില്ലയിലെ മണ്ഡലങ്ങൾ ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ മണ്ഡലങ്ങൾ പറഞ്ഞു. അടുത്ത ദിവസം മലപ്പുറം ജില്ലയിലെ മണ്ഡലങ്ങൾ നമുക്ക്, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ സീറ്റുകൾ ഉള്ളതിൽ എൽ ഡി എഫ് നാല് സ്ഥലത്ത്, കോൺഗ്രസിന് എ പി അനിൽകുമാറും, ബാക്കിയുള്ള പതിനൊന്ന് മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗാണ് വിജയ പിന്നെ വിജയിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോട്ടയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയെക്കുറിച്ച് അടുത്ത ദിവസം പിന്നെ അവിടുത്തെ കുറച്ച് മണ്ഡലങ്ങളെടുത്ത് നമുക്ക് പരിശോധിക്കാം, സ്ഥാനാർത്ഥി സാധ്യതകളെക്കുറിച്ച് നോക്കാം. പിന്നെ പാലക്കാട് ജില്ലയിൽ അവർ മത്സരിക്കുന്നത് കോങ്ങാടും മണ്ണാർക്കാടുമാണ്. പിന്നെ മണ്ണാർക്കാടും സിറ്റിംഗ് എം എൽ എ മാറും. പിന്നീടുള്ളത് അവർ പുനലൂരാണ് മത്സരിക്കുന്നത്. കളമശ്ശേരി, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി മത്സരിക്കുന്നുണ്ട്. ഗുരുവായൂർ മണ്ഡലത്തിൽ, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഗുരുവായൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. ആ മണ്ഡലങ്ങളുടെ നിരീക്ഷണങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം.